ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഈ ഇടവഴിയേ വരണം അവളുടെ നിർബന്ധം, ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം.
ജാബിർ സുലൈമിൻ്റെ വളരെ പ്രശസ്തമായ ഒരു വരികളാണ്. പിന്നെ നിങ്ങളത് പാടിയതോട് കൂടിയിട്ട് കുറച്ചും കൂടെ അതിന് പിന്നെ വേറൊരു ലെവലിലേക്ക് എത്തി, സോഷ്യൽ മീഡിയയിലൊക്കെ വേറൊരു ലെവലിലേക്ക് എത്തി. ശരിക്കൊരു പ്രണയമാണ്. പ്രണയം എന്ന് വെച്ച് കഴിഞ്ഞാൽ
അടിമ ഉടമയോടുള്ള
ദൈവത്തിനോടുള്ള പ്രണയം, പ്രവാചകനോടുള്ള സ്നേഹം, നമ്മൾ ഈ ഹുബ് ഇഷ്ക് എന്നൊക്കെ പറയുന്ന ആ ലെവലിലാണ് പാട്ടും ജീവിതവും അങ്ങനെ തന്നെയാണ്.
സ്നേഹം.
അമിനി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഇപ്പോഴിന്നീ കാണുന്ന ഈ ഒരു ഘട്ടത്തിലേക്ക് എങ്ങനെയാണ് ആ ഒരു പിന്നെ വികാസം പ്രാപിച്ച ഒരു പാട്ടുകാരൻ എന്നുള്ള രൂപത്തിലുള്ള ആ ഒരു വളർച്ചയുടെ ഒരു ഘട്ടങ്ങളൊന്ന് പറയാം.
ഞാൻ വളരെ ചെറുപ്രായത്തിൽ തന്നെ പാടാൻ തുടങ്ങിയാണ്. എൻ്റെ ഫാമിലി, എൻ്റെ ഉപ്പ, ഉപ്പാൻ്റെ ഉപ്പ, ജ്യേഷ്ഠന്മാർ എല്ലാവരും പാടും. ഞങ്ങൾ ജ്യേഷ്ഠന്മാർ ആണ്, അവരത് കേട്ടാണ് ഞാൻ പഠിച്ചത്. ഉപ്പാൻ്റെതും ജ്യേഷ്ഠൻ്റേതും ആദ്യം കഥാപ്രസംഗത്തിലൂടെയും അവിടെയൊക്കെ പാടിയിട്ട് പിന്നെ ഞാൻ അവിടെ നിന്ന് പാട്ട് പാടാൻ തുടങ്ങിയിട്ട് പിന്നെ കഴിഞ്ഞ റബീഉൽ അവ്വലിന്, ഇപ്പം അല്ല അതിൻ്റെ മുന്നത്തെ ഒരു റബീഉൽ അവ്വലിന് നമ്മളെ ഒമാനിലെ ഇബ്രയിലൊരു പ്രോഗ്രാമത്തിന് വേണ്ടി എന്നെ ക്ഷണിച്ചിരുന്നു. അപ്പോൾ അവിടെ വന്നിട്ട് ഞാൻ പരിപാടിയും കഴിഞ്ഞിട്ട് വാദി കബീറിൽ ആണ് താമസിച്ചിരുന്നത്, വാദി കബീറിൽ. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് എനിക്ക് എന്താണ് അവിടെ ഒരു ഹോട്ടലിൽ ചായ കുടിക്കാൻ പോയപ്പോൾ നമ്മളെ തൃശ്ശൂർ ജില്ലക്കാരായിരുന്നു അവർ, മലയാളി ഹോട്ടലായിരുന്നു. അവിടെ നിന്ന് അവർ എന്നോട് ഈ പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ അവരെ ഹോട്ടലിൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് ഞാൻ ഈ പാട്ട് പാടിയത്. അപ്പോൾ ജാബിർ സുലൈമൊക്കെ ഞാനും അദ്ദേഹത്തിൻ്റെ പാട്ടും അദ്ദേഹത്തിൻ്റെ വരികളും എനിക്ക് വളരെ മുന്നേ തന്നെ ഇഷ്ടമുണ്ട്. 10-12 വർഷം മുന്നേ അദ്ദേഹവുമായിട്ട് പരിചയമുണ്ട്. പിന്നെ ഞാൻ ജാബിർ സുലൈമക്കാനോട് പറഞ്ഞിരുന്നു, ഞാനിങ്ങനെ ഒമാനിലൊരു പരിപാടിക്ക് പോകുന്നുണ്ട്, എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ ഞാൻ ഈ പാട്ട് പാടും, അത് എൻ്റേതായൊരു ശ്രുതിയിലാണ് പാടുക എന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് ഈ പാട്ട് സുലൈം സാറ് ഇക്ക പാടിയ പോലെയല്ല ഞാൻ പാടിയത്, എൻ്റേതായൊരു ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ടാണ് ഞാൻ ഈ പാട്ട് പാടിയത്. അപ്പോൾ ഒമാനിൽ വാദി കബീറിൽ വെച്ചിട്ടാണ് ഞാൻ പാടിയത്. അപ്പോൾ അത് പാടുന്ന സമയത്ത് നമ്മളെ കക്കടിപ്പുറത്തുള്ള സിറാജുദ്ദീൻ ഉസ്താദ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. മൂപ്പരാണ് ഇത് പിടിച്ചിട്ട് ഇൻസ്റ്റയിലും പിന്നെ യൂട്യൂബിലും പിന്നെ ടിക്ടോക്കിലും വാട്സപ്പിലും ഒക്കെ ഇട്ടിട്ട് അത് ആ പാട്ട് അങ്ങനെ വൈറലായി. പിന്നെ അതിനുശേഷം എനിക്ക് ഇത്ര വരെ ഞാൻ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുക.
ഇപ്പോൾ പലരുടെയും ആഗ്രഹം ഇപ്പോൾ ഒരു സിനിമാ പാട്ടുകാരനാകാം, അല്ലെങ്കിൽ പോപ്പുലറായ ഒരു പാട്ടുകാരനാവാം എന്നുള്ളത്. പക്ഷേ നിങ്ങൾ വേറിട്ടൊരു വഴിയിലൂടെയാണ് നിങ്ങൾ പാട്ട് തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ഒരു പ്രത്യേകതയും ജനങ്ങൾ നിങ്ങളുടെ പാട്ട് കേൾക്കുന്നതും. അത് വേറൊരു വശമുണ്ട്. ഈ രൂപത്തിൽ തന്നെ മുന്നോട്ട് പോവാൻ പിന്നെ നിങ്ങൾ ആ വഴി തിരഞ്ഞെടുക്കാൻ എന്തായിരുന്നു ഒരു കാരണം?
തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യം ഗാനമേളയിലും 2004 ആ സമയത്ത് ഞാൻ ഗാനമേള നാട്ടിലെ കല്യാണ സദസ്സുകളിലും പിന്നെ രാഷ്ട്രീയ സ്റ്റേജുകളിലൊക്കെ പാടിയിരുന്നു. പിന്നെ ഞാൻ ഈ വഴിയിലേക്ക് വന്നതിന് ശേഷം എനിക്കൊരു ആത്മീയ ഗുരു ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കി ഞാൻ ആ വഴിയിൽ പ്രവേശിച്ച് എനിക്കൊരു ആത്മീയ ഗുരുവിനെ കിട്ടിയതിന് ശേഷം പിന്നെ ഞാനൊരു പൈങ്കിളിപ്പാട്ടും പാടിയിട്ടില്ല. പിന്നെ ഇത്തരം വഴികളിലാണ് ഞാൻ സഞ്ചരിക്കുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടവും അതാണ്. ഈ വഴിയും ഈ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ആൾക്കാരെയും ഇതിൽ ചിന്തിക്കുന്ന ഗഹനം നടത്തുന്ന ആൾക്കാരെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടവും. പിന്നെ അതില്ലാണ്ട് ഇത് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഈ ജീവിക്കുന്ന കാലഘട്ടം എന്ന് പറഞ്ഞാൽ മറ്റേ ഉമ്മ, ബാപ്പ, ജ്യേഷ്ഠന്മാർ, പെങ്ങന്മാർ, അനിയന്മാർ ആരെയും അറിയാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. അപ്പം എനിക്കും എല്ലാവരും പാടുന്ന പോലത്തെ പാട്ട്, അടിച്ചുപൊളി പാട്ടൊക്കെ പാടാൻ എനിക്കും അറിയും. പക്ഷേ ഈ കാലഘട്ടത്തിൽ നമ്മൾ ജനങ്ങളിലേക്ക് കൊടുക്കേണ്ട ഒരു മെസ്സേജ് ഇത്തരം മെസ്സേജ് ആയിരിക്കണം എന്നാണ് ഈ എളിയൊരു കലാകാരൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും തമ്മിൽ തമ്മിൽ കൊന്നു കൊല വിളിക്കുന്ന ഒരു കാലമാണല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ആ കാലത്തിലും നമ്മൾ അള്ളാഹിനെ പ്രണയിക്കുക, പ്രവാചകനെ പ്രണയിക്കുക, നമ്മൾ തമ്മിൽ പ്രണയിക്കുക, എല്ലാവരും സ്നേഹിക്കുക, സ്നേഹം അഭിനയിക്കരുത്. എനിക്ക് നിങ്ങളോട് സ്നേഹമുണ്ടെന്ന് പറഞ്ഞ് ഞാൻ അഭിനയിച്ചാൽ ഞാൻ തന്നെയാണ് ബിഗ് സീറോ. തിരിച്ച് നിങ്ങളും എന്നോട് സ്നേഹമുണ്ടെന്ന് പറഞ്ഞ് അഭിനയിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് ബിഗ് സീറോ ആവുക. അപ്പോൾ അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഒരു കലാകാരനെ കൊണ്ട് കൊടുക്കാൻ കഴിയുന്നൊരു മെസ്സേജാണ് ഇത്തരം മെസ്സേജ്. അതുകൊണ്ട് ഞാൻ ഈ വഴിയും ഇത്തരം പാട്ടുകളും ആയിരിക്കും എൻ്റെ ഏറ്റവും കൂടുതൽ ഇഷ്ടവും ഞാൻ പാടുന്നതും എനിക്കത് ഏറ്റവും ഇഷ്ടമാണ്. ആമത് ഹോതി ഞാനും സദാ കൺമണി, അതാണേ ഈ ദുനിയാവിലെൻ്റെ പണി, അതാണേ ഈ ദുനിയാവിലെൻ്റെ പണി, അടങ്ങാത്ത മുഹബത്തതാ ഗോവണി, അടക്കാത്ത വാതിൽ അതായൻ തണി, അടക്കാത്ത വാതിൽ അതായൻ തണി, പച്ചക്കുബ്ബക്ക് മേലെ പറക്കും കിളി, പ്രേമം കൊണ്ടല്ല നിന്റെ ഈ ചുറ്റിക്കളി, പ്രേമം കൊണ്ടല്ല നിന്റെ ഈ ചുറ്റിക്കളി, രാഗമേ ഞാൻ നിനക്കെൻ്റെ സർവം തരാം, പകരമായി നീ എനിക്കെൻ ഹബീബേ തരൂ, പകരമായി നീ എനിക്കെൻ ഹബീബേ തരൂ.
നമ്മളുടെ പ്രേമവാചനം എന്ന് പറഞ്ഞാൽ ഒരു സൂഫി സ്റ്റൈലിൽ ദൈവത്തെയാണ് ആ ലെവലിൽ കാണുന്നത്.
ദൈവം
ഭ്രാന്തായാൽ എന്നുള്ള പാട്ടിൽ തന്നെ പല വിമർശനങ്ങൾ നേരിട്ടു.
ഉണ്ട്.
അതിനോടനുബന്ധിച്ച് തന്നെ KM വേറൊരു പാട്ട് എഴുതുന്നുണ്ട്. ആ പാട്ട് എങ്ങനെയാണ് വന്നത്? ആ പാട്ട് എങ്ങനെയാണ് രൂപപ്പെട്ടത്?
KM Kinassery എഴുതിയ കുറേ പാട്ടൊക്കെ നമ്മൾ പാടി. ഒരു നോട്ടം കൊണ്ടെൻ്റെ ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, ആ പാട്ടാണ് നമ്മൾ ഭ്രാന്തെന്നാൽ എന്തു രസം. ആദ്യം ജാബിർ സുലൈമഖാൻ്റെ പാട്ടിന് നമ്മൾ ഇങ്ങനെ ഒരു വിമർശനം വന്നപ്പോൾ നമ്മൾ ആ പാട്ടാണ് എഴുതിയത്, ഏത് ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ. അപ്പോൾ അത് ഇപ്പോൾ ഒക്കെ പറഞ്ഞ പോലെ തന്നെയാണ്. അതായത് എല്ലാവരും വിചാരിക്കുന്നത് നമ്മൾ തമ്മിലുള്ള ഒരു ആണും പെണ്ണും തമ്മിലുള്ള ഒരു മറ്റേ പ്രണയത്തെക്കുറിച്ചാണ് ഇത് പറയുന്നതെന്നാണ്. പക്ഷേ സത്യത്തിൽ അതല്ല. നമ്മൾ അടിമ ഉടമയോടുള്ള ഇഷ്കും ഭ്രാന്തായാൽ എന്തു സുഖം, ഭ്രാന്തായാൽ സുഖമാണ് സക്കറാത്തുൽ മൗത്ത്. അതായത് ഒരു അടിമ ഉടമയോടുള്ള ഭ്രാന്തിനെ പറ്റിയാണ് അവിടെ ചർച്ച ചെയ്യുന്നത്.
ശരിക്കും മരണം കാത്ത് സക്രാത്ത്
സക്കറാത്തുൽ മൗത്തിൻ്റെ രസം എന്ന് പറഞ്ഞാൽ കണ്ടുമുട്ടുകയാണ്.
ദൈവത്തെ കണ്ടുമുട്ടുക എന്നുള്ളത്.
നമ്മൾ ഇത്രയും കാലം അധ്വാനിച്ച് നമ്മൾ ഒന്നാകാൻ പോവുകയാണ്, അതാണ് അതിൻ്റെ രസം. അതിനുശേഷമാണ് നമ്മൾ ഈ പാട്ട് വരുന്നത്. ഭ്രാന്തെന്ന് വെച്ചാൽ അത് പ്രണയമാണ്. പ്രണയമെന്ന് പറഞ്ഞാൽ അതൊരു സമർപ്പണമാണ്, സമർപ്പിക്കലാണ്. അതൊന്നിൽ നമ്മൾ പടച്ചോന്, പ്രവാചകന്, ഉമ്മാക്ക്, ബാപ്പ, ആരെ സ്നേഹിച്ചാലും ഗുരുവിനെ സ്നേഹിച്ചാൽ അത് സമർപ്പണമാണ്. അവരുടെ മുന്നിൽ നമ്മളെല്ലാം സമർപ്പിക്കലാണ്. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ, പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാം പ്രണയിച്ചിടാം. നീ എൻ്റെ മാത്രമാണ്, നീ എനിക്ക് സ്വർഗമാണ്, നീ എൻ്റെ മാത്രമാണ്, നീ എനിക്ക് സ്വർഗമാണ്, നീയില്ലേലി ദുനിയാവ് നരകമാണ്, നീയില്ലേലി ദുനിയാവ് നരകമാണ്. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ, പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാം പ്രണയിച്ചിടാം.
കുവൈത്തിലിരുന്നിട്ടാണ് നമ്മളിപ്പോൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രവാസത്തെക്കുറിച്ച് നല്ലൊരു പാട്ട് നിങ്ങൾ പാടിയതായിട്ട് പിന്നെ ഉണ്ട്. ആ പാട്ടൊന്ന്.
ഏതോ വാനിലിരുന്നേരാക്കിളി പാടുമ്പോൾ എൻ്റെ മുത്തേ നിന്റെ ശബ്ദം ഞാനപ്പോൾ കേൾക്കുന്നു.
കസ്തൂരി വീശി മണം കാറ്റിൽ വന്നണയുമ്പോൾ കൺമണി നിന്റെ സുഗന്ധമേനി ഞാൻ ഓർക്കുന്നു. കാതങ്ങൾ ദൂരെ അറബ് നാട്ടിലാണെങ്കിലും കനിയാളെ നിന്നെ ഞാൻ കാണുന്നുണ്ടൊരു നാളിലേ. അന്തിക്ക് ഞാനൊന്ന് കണ്ണടച്ചാൽ കിനാവിലേ അറിയാതെ നീ വന്ന് കുളിരേകുന്നുണ്ടൻ കൽബിലേ.
എഴുത്തുകാരനും പാട്ടുകാരനും അവർ തമ്മിലുള്ള ഒരു മാനസിക പൊരുത്തം കൂടെ ഇതിൽ പ്രധാനമാണ്. കാരണം നമ്മൾ ഒരേ വഴിയിൽ സഞ്ചരിക്കുന്ന ആളുകളായിരിക്കണം. അപ്പൊ എങ്ങനെയാണ് ഈ പാട്ടിലേക്ക് എത്തുന്നത്, അത് സെലക്ട് ചെയ്യുന്നത്, ആ രീതി എങ്ങനെയാണ്?
അതായത് ഞാൻ ഇപ്പോൾ പറഞ്ഞ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഞാനൊരു 10-11 വർഷത്തിന് ശേഷം പിന്നെ നമ്മളെ മറ്റേ പാട്ടൊന്നും പാടിയിട്ടില്ല. അതായത് നമ്മളെ ആൽബം സോങ് പോലത്തെ അത്തരം പാട്ട് പാടിയിട്ടില്ല. പിന്നെ ഞാൻ പാടിയത് എൻ്റെ ഏറ്റവും കൂടുതൽ ഞാൻ ഇത്തരം പ്രവാചക സ്നേഹവും ഗുരുശിഷ്യ ബന്ധത്തെക്കുറിച്ചും പാടിയത് എൻ്റെ നാട്ടുകാരനും എൻ്റെ കൂട്ടുകാരനും എൻ്റെ എല്ലാം എല്ലാം എന്ന് പറയാം, എൻ്റെ ഒരു കൂട്ടുകാരൻ BS Basheer എന്ന് പറയുന്ന എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്. മൂപ്പര വരികളാണ് ഞാൻ കൂടുതലും പാടിയത്. പിന്നെ അതിനുശേഷം പിന്നെ നമ്മളെ KM കിണാശ്ശേരിയുടെ വരികളുമാണ്. അപ്പോൾ ഇതിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ ഇവർക്ക് ട്യൂണ് ചില സമയത്ത് ഞാൻ തന്നെയാണ് സെലക്ട് ചെയ്ത് കൊടുക്കൽ. നമുക്കായിട്ടൊരു ട്യൂൺ ഉണ്ടാവുമല്ലോ. അതായത് നമ്മൾ ട്യൂണെന്ന് പറഞ്ഞാൽ പുതിയ ട്യൂണുകളല്ല, പാടി മറഞ്ഞതായ ട്യൂണിനെ ഒന്നുകൂടെ നമ്മൾ അതിന് ജീവൻ കൊടുത്തിട്ട് നമ്മളതായ ഒരു സ്റ്റൈലിൽ ചെറുങ്ങനെ ഒരു ടേണിങ് വരുത്തിച്ചിട്ട് പാടുന്നതാണ്. നമ്മൾ പാടിയ ഏകദേശം പാട്ടൊക്കെ അങ്ങനെയാണ്. പിന്നെ ഇപ്പം നമ്മൾ ലാസ്റ്റ് ഇപ്പം ഇന്നലെ 4 ദിവസം മുന്നേ ഇറങ്ങി പെണ്ണ് എന്ന ആ പാട്ട്, അതും KM കിനാശ്ശേരിയുടെ വരികൾ തന്നെയാണ്. KM കിനാശ്ശേരിയുടെ വരികൾ ഒരു പ്രത്യേക വരികളാണ്, ടച്ചുള്ള
ഒരു പ്രണയം എന്ന് നമുക്ക് പെട്ടെന്ന് പ്രണയം എന്ന് നമുക്ക് തോന്നുമെങ്കിലും അത് ദൈവത്തോടുള്ള ഒരു പ്രണയം.
ആ പ്രണയമാണ്.
കാരണം നിന്നെ പുകഴ്ത്തൽ അതാണ് എൻ്റെ പണി എന്ന്.
അതാണ് നമ്മൾ ആ പാട്ടിൻ്റെ വരികളിൽ നമ്മൾ പറയുന്നത്.
ആ ആ അതെ അതെ,
എഴുതിപ്പാടിയ വരികളിലൊന്നിലും പെണ്ണില്ല പ്രിയരേ, തൊഴുതു വണങ്ങിയ ഉടയോനവനുടെ നൂറാണേ നിറയേ.
പ്രണയം, അതെ,
ആ എഴുതിപ്പാടിയതിലൊന്നും പെണ്ണിനെ കുറിച്ചല്ല, അതിനേക്കാളും അപ്പുറത്തേക്കൊരു പ്രണയമുണ്ടല്ലോ. കാരണം പ്രവാചകന്റെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളെ ഉമ്മയെക്കാളും ഉപ്പയെക്കാളും സന്താനത്തെക്കാളും നിങ്ങളെ സർവ്വതിനേക്കാളും പ്രണയിക്കണം, പ്രവാചകനെ പ്രണയിക്കുക, അല്ലെങ്കിൽ അള്ളാഹിനെ പ്രണയിക്കുക.
ദൈവത്തിൽ പ്രണയം. ഈ ദൈവത്തിലേക്ക് അടുക്കുക, അപ്പോഴാളുകളും വളരെ ശാന്തരും സമാധാനപരവുമായി മാറും എന്നുള്ള ഒരു സാധനമുണ്ട്.
ഓ,
ശരിക്കും അതിനെ എങ്ങനെ സംഗീതം കൊണ്ട് എന്താ പറയുക സുഖപ്പെടുത്താം എന്നുള്ളതാണ് അതെ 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 ചെയ്യുന്നത്.
അതാണ് നമ്മൾ ചെയ്യുന്നത്.
കാരണം മറ്റേ ഒരു വരിയിൽ പറയുന്നുണ്ട്, കാരണം അത് നിന്നെ ഇങ്ങനെ നിന്നെ പുകത്തല്ലേ പച്ച കുബ്ബക്കും ഇത് അതാണെൻ പണി.
കുബ്ബക്കുമില്ല അതന്നെ. ആ മധുഹോതി ഞാനും സദാ കൺമണി, അതാണ് ഈ ദുനിയാവിൽ എൻ്റെ പണി.
ആ ആ അതെ ആ അതെ ആ എൻ്റെ പണി. അതെ അതെ അതുപോലെ അതെ.
അപ്പം അത് എൻ്റെ പണി ഇതാണ്, നിന്നെ പുകഴ്ത്തുക, നിന്നെ വാഴ്ത്തുക, നിൻ്റെ പ്രവാചകനെയും നിൻ്റെ മഹാന്മാരെയും അങ്ങനെ എന്നെ പുകഴ്ത്തി പാടലും പറച്ചിലും, അതാണ് നമ്മളെ പണി.
ഉം, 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 ഉം.
നമ്മളെ ഉമ്മനെയും ഭാര്യയെയും കുട്ടികളെയും നമ്മൾ പ്രണയിച്ചാലും നമ്മൾ മരിച്ചു പോവാണ്.
അതെ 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 അതെ
നമ്മളിവിടെ നിന്ന് വിട്ടുപിരിയുന്നുണ്ട്, വിട്ടുപിരിഞ്ഞു പോകുന്നുണ്ട്. നമ്മൾ വലിയ കൊട്ടാരവും കുട്ടികളും ബാപ്പയും എളാപ്പയും മൂത്താപ്പയും ഒക്കെ ഉണ്ടായിട്ട് പക്ഷെ നമ്മൾ മരിച്ചു പോകുമ്പോൾ നമുക്കൊരു സന്തോഷമില്ലല്ലോ.
അതെ അതെ അതെ.
നമ്മൾ മരിച്ചു പോകുന്നുണ്ടല്ലോ, അപ്പോൾ നമുക്ക് സന്തോഷമില്ല. എന്നും നിലനിൽക്കുന്ന പ്രണയമാണ് ഈ പ്രണയം. നമ്മൾ അള്ളാഹുവിനെ പ്രണയിക്കുകയാണെങ്കിൽ, പ്രവാചകനെ പ്രണയിക്കുക, മഹത്തുക്കളെ പ്രണയിക്കുകയാണെങ്കിൽ അത് കാലാകാലവും നിലനിൽക്കുന്ന പ്രണയം, അതിലാണ് ആനന്ദം ഏറ്റവും കൂടുതൽ.
പുതിയ പാട്ടുകൾ ഇനി വരാനുണ്ടോ? അങ്ങനെ
ആ പുതിയത് ഇൻഷാ അല്ലാ ഇനിയൊരു ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ നമുക്ക് KM തന്നെ, KM
ആരാണ് എഴുതുന്നത്? KM. ആ ആ ആ. ഇപ്പോൾ മലയാളത്തിൽ തന്നെ വേറെയും ഈ സൂഫി മാർഗത്തിൽ അല്ലെങ്കിൽ ഒരു മിസ്റ്റിക് ലെവലിൽ സഞ്ചരിച്ചപ്പോൾ കണ്ണൂർ ഇച്ചമസ്താൻ മുതൽ ഇങ്ങോട്ട് കുറേ ആളുകളുണ്ട്. ഇപ്പോൾ പലരും ഈ സൂഫി അബ്ദുൾ റസാഖ് പൊന്നാനിയുള്ള അബ്ദുൾ റസാഖ് ഹാജി ആ വഴിയിൽ തന്നെ സഞ്ചരിക്കുന്ന കുറച്ചുകൂടി പല ആളുകളുണ്ട് കേരളത്തിൽ.
ഹാജി അബ്ദുൾ റസാഖ് പൊന്നാനി.
അവരൊക്കെ ഇങ്ങനെ കണക്റ്റഡ് ആണോ? എങ്ങനെയാണ് അവരായിട്ടൊക്കെ ഉള്ള ഒരു ബന്ധം എങ്ങനെയാ?
ആ ബന്ധമുണ്ട് ഏകദേശം എല്ലാവരോടും.
ആ
നമ്മളെ KH Tanur ഉസ്താദ്, പിന്നെ ജാബിർ സുലൈമിക്ക, പിന്നെ അതുപോലെ സമീർ ബിൻ സീക്ക, അവരോടൊക്കെ ബന്ധവും ഇതൊക്കെ ഉണ്ട്.
ആ അതെ. ഉം, ഉം, ഉം.
അവരും തിരിച്ച് നമ്മളോട് അതേ സ്നേഹവും ഇഷ്ടവും കാണും. KH Tanur ഉസ്താദിൻ്റെ പാട്ട്, എല്ലോരുடைய ജീവിതത്തിലും സ്നേഹിതരുണ്ട്, എന്നുடைய ജീവിതത്തിലും സ്നേഹിതനുണ്ട്, അവൻ നല്ലവനായി എന്നും കൂടെ ഉള്ളവനാ, അവൻ നല്ലവനായി എന്നും കൂടെ ഉള്ളവനാ, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. എല്ലാവരുടെ ജീവിതത്തിലും സ്നേഹിതന്മാരുണ്ട്. എൻ്റെ ജീവിതത്തിലെ സ്നേഹിതന് അത്
കേച്ചിന്റെ ആവതുണ്ടാവും കാലം വളരെ ഇതുപോലെ ആഘോഷിക്കപ്പെട്ട ഒരു പാട്ടാണ്.
ആവതുണ്ടാകും കാലം
ആ പാട്ട് പാടാറുണ്ടോ?
പാടാറുണ്ട്. ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, അള്ളാനെ ഓർക്കുവാനായി മറക്കല്ലേ, നിന്റെ ഇല്ലായ്മയെല്ലാം നീങ്ങി ഇല്ലം ഉഷാറിൽ പൊങ്ങി, ഇല്ലായ്മയെല്ലാം നീങ്ങി ഇല്ലം ഉഷാറിൽ പൊങ്ങി, അള്ളാനെ ഓർക്കുവാനായി മറക്കല്ലേ, സ്വന്തം ചലിക്കുന്നതായിട്ടൊന്നും ധരിക്കല്ലേ.
അത് വല്ലാത്ത അർത്ഥങ്ങളുള്ള ഒരു പാട്ടാണ്. പിന്നെ നീ ഒരു തുള്ളി നീങ്ങുമോ തെള്ളി തെള്ളി എന്നൊക്കെയുള്ള
കാണുന്ന ഈ ഒരു തുള്ളി നീങ്ങുമോ തെള്ളി തെള്ളി, ആകെ നീ നിന്നെ തള്ളി കാണാത്തതെന്താ കള്ളി, പട്ടിൽ പുതിഞ്ഞനുരാഗം കൂട് വിടാത്ത നേരം കാണുക നീ പതിവായി. നിന്നെ താങ്ങിത്തലോടിക്കൊണ്ട് താഴത്തിടാതെ കണ്ട് പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ, സ്വന്തം ചലിക്കുന്നതായിട്ടൊന്നും ധരിക്കല്ലേ.